അപ്പോൾ ഞാനിതാ ഒരു ചെമ്മീനും കൊണ്ട് വന്നിട്ടിരിക്കും. ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇതിപ്പോൾ നമ്മ വാങ്ങിച്ചതെന്നല്ല, ഈ ബോട്ടിൽ കടപ്പുറത്ത് ബോട്ടിൽ പോകുന്നില്ലേ, അവർ തന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാനിങ്ങനെ മുളകിൽ ഇങ്ങനെ റോസ്റ്റ് പോലെ അങ്ങനെ വെക്കാൻ വിചാരിക്കുന്നത്, ഇങ്ങനെ കുറുക്കിയിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എല്ലാ വീഡിയോയിലും ഈ ഡ്രസ്സ് മാറ്റലേ ഇല്ലേ എന്നല്ലേ. ഡ്രസ്സ് ഞാൻ നിങ്ങളോട് പറഞ്ഞ രണ്ട് സാധനം കൊണ്ടുവന്ന രണ്ട് ചാക്കിൽ എൻ്റെ ഡ്രസ്സ് നിറച്ച് പുറത്ത് തന്നെ, എൻ്റെ മോൻ്റെ പുറത്ത് തന്നെ ഉണ്ട്. ചെറിയ അകത്ത് ചെറിയ കുഞ്ഞു റൂമാണ്, അതിൽ ഒരു കുഞ്ഞ് ഷെൽഫിൽ അമ്മയുടെ സാരി, അമ്മയുടെ ഷെൽഫിൽ അമ്മയുടെ സാരി ബ്ലൗസും കാര്യങ്ങളെല്ലാം ആയിട്ട് നിറച്ചും അതിലുണ്ട്. പിന്നെ അതിനകത്തൊരു ഷെൽഫ് വെക്കാനോ ഡ്രസ്സ് വെക്കാനോ ഒന്നുമില്ല, സൗകര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചാക്കൊന്നും പുറത്തേക്ക് എടുത്തിട്ടേ ഇല്ല. അത്യാവശ്യം രണ്ട് ഡ്രസ്സ് എടുത്തിട്ട് അതന്നെ ചേഞ്ച് ആക്കിയിട്ട് ഇട്ടുകൊണ്ടിരിക്കലാണ്. നിങ്ങൾ അലക്കലും കുളിക്കലൊന്നും ഇല്ലേ എന്നെല്ലാം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവല്ലേ. അതൊന്നല്ല കേട്ടാ, സൗകര്യമില്ലാത്തതുകൊണ്ട് അങ്ങനെ പുറത്തേക്ക് എടുത്തിട്ട. പിന്നെ സൗണ്ടൊന്നുമില്ല, പനി വന്നിട്ട് ചുമച്ച് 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 സൗണ്ടെല്ലാം ഏകദേശം പോയി. ഇപ്പോൾ രണ്ട് ദിവസമായി സൗണ്ട് ശബ്ദത്തിനൊരു മാറ്റം, ശബ്ദം കിട്ടുന്നില്ല. അങ്ങനെ നമുക്ക് ചെമ്മീൻ ഉലിഞ്ഞ ഉലിഞ്ഞിട്ടെടുക്കാം കേട്ടാ. എന്താ മീനെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. കഴുകിയിട്ടാ കഴുകണത്ര. ഇതുണ്ടോ കളിയണ്ട ഉണ്ടായി. അപ്പോൾ നമുക്ക് നല്ല ഇങ്ങനെ പെരക്കിയിട്ട് കഴുകിയിട്ടെടുക്കണം. അപ്പോൾ നമ്മൾ ചെമ്മീൻ ആവശ്യമായ സവാള ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തേങ്ങ കൊത്തുണ്ട്, കറിവേപ്പിലയുണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്. പിന്നെ ഇതിൽ കുരുമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി അതെല്ലാം വേണം. അത് ഞാൻ ഇടുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടാ. അപ്പോൾ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ച് എണ്ണയെല്ലാം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇതാ തേങ്ങ കൊത്താണ് ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത് കേട്ടാ. ഒന്ന് മുരിഞ്ഞ് വരട്ടെട്ടാ.
ക്യാമറ ഞാൻ തന്നെ പിടിച്ചിട്ട് ചെയ്യുന്നുണ്ടാണ് കേട്ടോ. അങ്ങനെ അതിലേക്ക് ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. തീ കുറച്ച് വെച്ചോട്ടാ. ഇതായി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആ തേങ്ങാക്കൊത്തെല്ലാം എണ്ണയിൽ വാടിയിട്ട് നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. വലിയൊരു സവാളയാണ്. സവാള ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി തീ കുറച്ച് കൂട്ടി വെച്ചത് ഞാൻ പിന്നെ ഇഞ്ചിയും ഇതെല്ലാം നമ്മൾ ഈ അലുമിനിയം ചട്ടിയിൽ ഇടുന്ന സമയത്ത് പെട്ടെന്ന് അടിക്കുടിച്ചു. അപ്പോൾ തീ കുറച്ചിട്ട് തന്നെ വെച്ചിട്ട് വേണം അത് ചെയ്യാൻ വേണ്ടി. ഇനിയിപ്പോൾ ഞാൻ ഉള്ളി ഇട്ടു. ഇനി കുറച്ച് ഞാൻ തീ കൂട്ടി വെച്ചു. കുറച്ച് ഞാൻ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇത് ഞാനൊരു വലിയൊരു പച്ച വലിയ ഒന്നല്ല രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ചെറിയിട്ടാണ്. പിന്നെ ഉള്ളി നന്നായിട്ടൊന്ന് വാടി വരട്ടെ കേട്ടോ. ഇതായിട്ട് ഇത് ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുത്തു എന്ന് മാത്രമല്ല, ഏകദേശം ഒരു പകുതി വേവ് എണ്ണയിൽ തന്നെ ഇങ്ങനെ പകുതിയോളം വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നന്നായിട്ട് ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടുന്ന പൊടി ഇട്ട് കൊടുക്കാം.
ഇതാ ഒരു രണ്ട് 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 വേണ്ട, ഒരു ഒന്നര മതി കേട്ടോ. കാരണം ഞാൻ കുരുമുളകാണ് മുമ്പിൽ കാണിക്കുന്നത്. എനിക്ക് കുരുമുളക് നന്നായിട്ട് ഇട്ടിട്ട് വെക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഒരു ഒന്നൊന്നര ഉണ്ട് കേട്ടോ. ഒന്നൊന്നര ടീസ്പൂൺ മുളക് പൊടി, ഇതാ ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. അത് ഞാൻ അളന്നിട്ടെടുത്ത് വെച്ചതാണ് കേട്ടോ. ഞാൻ ക്യാമറ ഞാൻ തന്നെ പിടിക്കുന്നതുകൊണ്ടാണ് അതെല്ലാം നിങ്ങൾക്ക് സ്പൂണിൽ തന്നെ എടുത്തിട്ട് ഞാൻ കാണിക്കാത്തത്. അപ്പോൾ രണ്ടും കൂടി എനിക്ക് നടക്കൂല, അതുകൊണ്ട് ഞാനതൊരു അളവിലെടുത്ത് വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുരുമുളക് വേണം, അതിപ്പോൾ വേണ്ട, അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൽ മഞ്ഞളും കൂടിയും വേണം കേട്ടോ. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ടീസ്പൂണൊന്നുമല്ല കേട്ടോ, കുഞ്ഞ് സ്പൂണായത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ആ പൊടി ഈ എണ്ണയിൽ ആ പൊടിയും കൂടി ഒന്ന് ഇളക്കി നന്നായി അതിൻ്റെ ആ പച്ചമണം ഒന്ന് പോകുന്നവരെ ഇളക്കി കൊടുക്കുക. ഇപ്പം തന്നെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ, അങ്ങനെ നല്ല ആ മൊരിഞ്ഞൊരു മണമുണ്ട് ഇതിൽ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തീ കുറച്ചൊക്കെ നോക്കണം, ശ്രദ്ധിക്കണം. ആ എണ്ണയിൽ കിടന്നിട്ട് തന്നെ ചെമ്മീൻ നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അത്യാവശ്യത്തിന് വേണ്ടുന്ന വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ കുറച്ച് പുളി വെള്ളം കൂട്ടുന്നുണ്ട്. ഞാൻ പിന്നെ എല്ലാ ഈ മീനും ഇങ്ങനെ പുളി കൂട്ടും കേട്ടോ. കാരണം എനിക്ക് ആ മീനിൻ്റെ ഒരു ആ മധുര മധുരത്തിൻ്റെ ആ ഒരു ചൊയയുണ്ടല്ലോ. ഞാൻ ചിക്കനായാലും ചെറുതായിട്ട് പുളി കൂട്ടും. നമ്മൾ തക്കാളി നമ്മൾ ഇടലുണ്ട്, എന്നാൽ എനിക്ക് ആ പുളി പുളിയൊന്നും എനിക്കത്ര പറ്റാത്തതുപോലെ ഞാനിങ്ങനെ പുളി കൂട്ടും. എനിക്ക് ആ മീനിൻ്റെ മധുരം ഇഷ്ടമില്ലാത്തതുകൊണ്ടാട്ടോ, ചെറിയൊരു പുളി എനിക്ക് വേണം. അതുകൊണ്ട് ഞാൻ കുറച്ച് പുളി നീര് കൂട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം പുളി കൂട്ടിയാൽ മതി. പുളി ആവശ്യമില്ല എന്ന് ഉണ്ടെങ്കിൽ കൂട്ടണമെന്നില്ല കേട്ടോ. എനിക്ക് പുളിയും കൂടി വരുമ്പോഴാണ് എനിക്കിതിനൊരു ടേസ്റ്റ് വരുന്നത്. ആ മധുരത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് പോകുമ്പോഴാണ് എനിക്കൊരു ടേസ്റ്റ് തോന്നിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂട്ടാം. വെള്ളം നമുക്ക് ഇപ്പം വേണമെങ്കിൽ ഇങ്ങനെ തന്നെ മൂടി വെച്ചിട്ട് ഡ്രൈ ആക്കിയിട്ട് എടുക്കാം. എനിക്കിത് ഞാനിങ്ങനെ കുറച്ച് കുഴമ്പനെ വെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നല്ല വറവ് പോലെയല്ല, റോസ്റ്റ് പോലെയല്ല, കുറച്ച് ലൂസാക്കിയിട്ട് എടുക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. വെള്ളം വേണ്ടാത്തവർക്ക് ഇങ്ങനെ തന്നെ തീ കുറച്ചിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചിട്ട് അവസാനം കുരുമുളക് പൊടി ചേർത്തിട്ട് കറിവേപ്പില ഇട്ടിട്ട് വാങ്ങിയാലും മതി. പക്ഷെ ഞാനിതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് ആക്കുന്നത് കേട്ടോ. ഇതാ ഞാനിതിലിപ്പോൾ വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിലിപ്പോൾ കുരുമുളകെല്ലാം ചേർക്കാനുണ്ടത്രേ. നമുക്കിപ്പോൾ പകുതി വേവ് ഞാനിപ്പോൾ എണ്ണയിൽ വാട്ടിയെടുത്തിട്ട് ചെമ്മീൻ വെന്തിട്ട് ഇനി പകുതി കൂടി വേവ് ആവാനുണ്ട്. എനിക്ക് ചെമ്മീൻ കുറച്ച് വെന്തിട്ട് കഴിക്കുന്നത് ഇഷ്ടം. സാധാരണ ചെമ്മീൻ അത്ര വേവില്ല എന്നുള്ളതാണ് പറയുന്നേക്കല്ലേ. അപ്പോൾ ഇനി പകുതി വേവ് കൂടി നമുക്ക് ആവട്ടെ. അതിന് ശേഷം നമുക്ക് കുരുമുളകും കറിവേപ്പിലെല്ലാം ഇട്ട് കൊടുക്കാം. തക്കാളി കൂടി ഇടാനുണ്ട്. അപ്പോൾ ഞാനിത് മൂടി വെച്ചിട്ട് ബാക്കി കൂടി വേവിക്കുന്നു കേട്ടോ. ഈ സമയത്ത് ഉപ്പെല്ലാം പറ്റിയോന്ന് കറക്റ്റ് നോക്കണം. ഉപ്പെല്ലാം പാകത്തിനുണ്ടോ നോക്കണം. ഇപ്പം തന്നെ ഇങ്ങനെ ഈ മുളകോട് കൂടി കൂട്ടാൻ തന്നെ ഭയങ്കര ടേസ്റ്റാട്ടോ. ആ എണ്ണയിൽ പിന്നെ ആ വറുത്തതിൻ്റെ ആ തേങ്ങാക്കൊത്തിൻ്റെയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, രുചി നല്ല ഉണ്ട് ഇത്. അപ്പോൾ ഇങ്ങനെ തന്നെ വേണം കഴിക്കാനും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. കേട്ടോ നമ്മളെ ചെമ്മീനെല്ലാം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം ഏകദേശം നല്ല വറ്റിയിട്ട് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ല സ്മെല്ലുണ്ട് കേട്ടോ. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു ഒന്ന് ഒന്നേകാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം മുളക് പൊടി കുറച്ച് കുരുമുളകാണ് മുമ്പിൽ നിൽക്കുന്നത് കേട്ടോ. ഇതിലൊരു കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കറിവേപ്പില ഒന്നുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ കിടന്ന് തക്കാളി അങ്ങനെ ഒരുപാട് വേവിയൊന്നും വേണ്ട. തക്കാളി മെല്ലെ ഇതിൻ്റെ ചൂടിന് വെന്തോളും. നല്ല സൂപ്പർ ടേസ്റ്റാട്ടാ ഈ കറി. ഇത് എനിക്ക് കുറച്ച് ചാറ് വേണമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ കുറച്ച് ലൂസാക്കിയിട്ട് ആക്കിയത്. ചാറ് വേണമെന്നില്ലാത്തവർ കുറച്ച് ഡ്രൈ ആക്കിയിട്ട് എടുത്തോട്ടാ. അത്യാവശ്യം കുരുമുളക് ഞാൻ നന്നായിട്ട് കുരുമുളക് ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്കും കുരുമുളക് വേണമെന്നില്ലവർക്ക് ഇതുപോലെ നന്നായിട്ട് ചേർക്കാം, അല്ലാത്തവർ കുറച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനൊന്നുമില്ല, കറി റെഡി ആയിട്ടാ. ഇത് ഞാൻ സാധാരണ ചെമ്മീൻ കിട്ടിയാൽ ഉണ്ടാക്കുന്നത് തന്നെയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് രുചിച്ച് അറിഞ്ഞിട്ട് നിങ്ങൾ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാം. അടിപൊളി ടേസ്റ്റാണ്.
അപ്പോൾ ചെമ്മീൻ കറി എല്ലാവരും കണ്ടില്ലേ? അപ്പോൾ അടിപൊളി ടേസ്റ്റാട്ടാ. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടാ. ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. Thank you.
Audio Jungle.